പ്രിയപ്പെട്ടവരെ, ആരോഗ്യ ജീവിതം ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭക്ഷണമെന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കൃഷിയെയും കൃഷിക്കാരെയും അവഗണിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് കൃഷിക്കാരെ ഒരുപാട് സമരങ്ങൾ നടത്തുന്നു, ഒരുപാട് വേദന അനുഭവിക്കുന്നു. അവർ ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു ഫലത്തിനും വിലയില്ലാതെ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ കൃഷിക്കാരെ ഇതുപോലെ അവഗണിച്ചു കഴിഞ്ഞാൽ നാളുകൾ മുന്നോട്ട് പോകുമ്പോൾ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് നമ്മുടെ നാട്, നമ്മുടെ രാജ്യം വരുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഒരു ആരോഗ്യ ജീവിതത്തെ നമുക്കൊന്ന് കാണാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കാം. ഒന്നാമത്തെ ചിന്ത, എന്തുമാത്രം സ്ഥലങ്ങളാണ് വെറുതെ കിടക്കുക. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ വെറുതെ കിടക്കുകയാണ്, ആരും ഒന്നും ചെയ്യുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത് ഒന്നും കിട്ടാനില്ല എന്നാണ്. ഫലങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അത് മുഴുവൻ കീടങ്ങൾ നശിപ്പിച്ച് കളയുന്നു എന്നുള്ളതാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കീടങ്ങളെ നമ്മൾ ഭക്ഷണം കൊടുത്ത് വളർത്തുക എന്നുള്ളതാണ്. ഭക്ഷണമില്ലാതെ വരുമ്പോഴാണ് ഇത് നമ്മളെ നശിപ്പിച്ച് കളയുന്നത്. പണ്ടൊക്കെ അമ്മമാർ ഉറുമ്പുകൾക്ക് തീറ്റ കൊടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ അരിയൊക്കെ ഇടിച്ച് പൊടിച്ച് അതിൻ്റെ മിച്ചം വരുന്നത് പുറത്തേക്കിറങ്ങി വീടിൻ്റെ തറയോട് ചേർന്ന് ഇട്ട് കൊടുക്കും. ഉറുമ്പുകളൊക്കെ അത് വന്ന് തിന്നോളും. ഒരൊറ്റ ഉറുമ്പ് പോലും മുറിക്കകത്ത് കയറിയിരുന്നില്ല. ഇന്നങ്ങനെയല്ല, ഇതിനെല്ലാം നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉപദ്രവം വരുമ്പോൾ ഇതിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അകത്തേക്ക് വരുന്നത് അതിൻ്റെ തീറ്റ കിട്ടാൻ വേണ്ടിയാണ്, അതിനെന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞതുപോലെ പണ്ട് നെല്ല് വിതയ്ക്കുമ്പോൾ പോലും ചാഴികൾക്കും കീടങ്ങൾക്കും വേണ്ടി ഒരു ഭാഗം വിതച്ചിരുന്നു. എന്നിട്ട് ഈ കൃഷിക്കാരൻ ഉറക്കെ പറയും, കീടവും ചാഴിയുമൊക്കെ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഒരു വരമ്പങ്ങ് ഉണ്ടാക്കി വിട്ടിരിക്കുകയാണ്, കൃത്യം ഒരു അതിർവരമ്പ് നിശ്ചയിച്ചിട്ട് പറയും, ഇത് നിങ്ങൾക്കുള്ളതാണ്, ഈ കാണുന്നതൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും വേണ്ടിയുള്ളതാണ്. ഒരൊറ്റ കീടം പോലും അവരൊക്കെ നിശ്ചയിച്ച സ്ഥലത്തിനപ്പുറത്തേക്ക് വന്നിരുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ജീവജാലങ്ങളെയും ഉപദ്രവിക്കാതെ അഹിംസയുടെ ചൈതന്യവുമായിട്ട് മുന്നോട്ട് പോയാൽ നമ്മളുടെ കൃഷിയെല്ലാം വിജയിക്കും. എന്തിനെങ്കിലും ഉപദ്രവിച്ചാൽ അത് നമ്മളെ തിരിച്ചുപദ്രവിക്കും. ഇപ്പോൾ നോക്കി, ഒരുപാട് കൃഷിയിടങ്ങൾ വെറുതെ കിടക്കാനൊരു പ്രധാനപ്പെട്ട കാരണം വന്യമൃഗങ്ങളെല്ലാം ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതാണ്. വന്യമൃഗങ്ങളെല്ലാം കൃഷി സ്ഥലത്തേക്ക് വരുന്നു. ഉപദ്രവം കൂടുമ്പോൾ വരുന്നതാണ്. ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചുപദ്രവിക്കും പല രീതിയിലും. അതുകൊണ്ട് ഒന്നിനെയും ഉപദ്രവിക്കാതെ കൃഷി തുടങ്ങുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ തെങ്ങ് വെക്കുന്നത് പലരും പറയാറുണ്ട്, തെങ്ങിന് മുഴുവൻ മണ്ടരി വന്ന് പോകുന്നു, അല്ലെങ്കിൽ വണ്ട് ആക്രമിക്കുന്നു. ഈ വണ്ട് തെങ്ങിനെ ആക്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മധുരമുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ തെങ്ങിൻ്റെ കടക്കൽ ഒരല്പം തേന് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്ത് കെട്ടിത്തൂക്കിയിടുവോ അവിടെ വെക്കുകയോ ചെയ്താൽ ഈ വണ്ട് വന്ന് തേൻ കുടിച്ചിട്ട് പൊക്കോളും.
നമ്മുടെ തെങ്ങിനെ ആക്രമിക്കില്ല. അങ്ങനെ പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യത്തെയും കൃഷിയെയും ഡെവലപ്പ് ചെയ്യാം. രാവിലെ കുളിച്ചൊരുങ്ങി കോട്ടും സ്യൂട്ടുമൊക്കെ ഇട്ട് പോകുന്ന ആരിലൂടെയും കൃഷിസ്ഥലങ്ങൾ മകുടം ചൂടുകയില്ല. പണ്ട് നേരെ തിരിച്ചായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പശുവിനെ കറന്ന് പശുവിനെ കുളിപ്പിച്ച് പുല്ല് പറിച്ച് വെള്ളം കോരി കൃഷിയിടങ്ങളൊക്കെ ഒന്ന് ഒരുക്കിയതിന് ശേഷമാണ് അധ്യാപകർ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്, ബാങ്ക് ജോലിക്കാർ ബാങ്കിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. കാലഘട്ടം വ്യത്യാസമാണ്. എപ്പോഴും പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഇക്കോളജിയുമായിട്ട് ബന്ധപ്പെടാത്ത ഒന്നും വിജയിച്ച് കയറി വരികയില്ല. അത് കലയാണെങ്കിലും സാഹിത്യമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും എന്താണെങ്കിലും ഇക്കോളജിയുമായിട്ട് ഒരു ബന്ധം അതിനാവശ്യമാണ്. അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ കൃഷി നടത്തുമ്പോൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ മണ്ണുകളെല്ലാം നമ്മളിപ്പോൾ സമയത്തും അസമയത്തും ഇളക്കിയിടുകയാണ്. എന്നിട്ട് ഈ ഒരു മഴ വരുമ്പോഴത്തേക്ക് ഈ മേൽമണ്ണ് മുഴുവൻ ഒഴുകി പോവുകയാണ്. നമ്മുടെ പ്രദേശത്ത് മുഴുവൻ ഫലപുഷ്ടമുള്ള മണ്ണുകളൊന്നുമില്ല, എല്ലാ മണ്ണും ഒഴുകി പോവുകയാണ്. കാരണം നമ്മൾ വളമിടുന്നതൊക്കെ മുകളിലാണ്. ശരിക്കും പറഞ്ഞാൽ കൃഷി ഒരു ചെടി നടുമ്പോൾ വളമിടേണ്ടത് മുകളിലല്ല, അടിവളമാണ് ഇടേണ്ടത്. ഒരു തൈ നടുമ്പോൾ കുഴിയെടുത്ത് അതിലേക്ക് ആവശ്യമുള്ള വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക, അതിനുശേഷം ചെടി നടുക. നമ്മൾ എവിടെയെങ്കിലും ചെടി കുഴിച്ച് വെച്ചിട്ട് മുകളിൽ കൊണ്ട് വളമിടും. ഇതെങ്ങനെ ഈ വളം താഴോട്ട് പോകും? എങ്ങനെ ഇതിൻ്റെ വേരുകൾ ഈ വളം വലിച്ചെടുക്കും? ഇപ്പോൾ സിമ്പിൾ കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനാവശ്യമുള്ള രീതിയിൽ ഇത് വളർന്നു വന്നോളും. മാത്രമല്ല, ഈ മുകളിൽ കൊണ്ട് വളമിടുമ്പോൾ ഈ വളവും വളക്കൂറുള്ള മണ്ണുകൾ മുഴുവൻ ഒഴുകി പോവുകയാണ്. ഇത് ചെല്ലുന്ന എവിടെയാണ്? കടലിലാണ്. അപ്പോൾ ഈ കടലിനെ തിരിച്ച് കരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമ്മുടെ കൃഷിയിടങ്ങൾ ഫലപുഷ്ടമാകും. അതെന്താ ചെയ്യേണ്ടത്? കടൽ വെള്ളത്തിനകത്ത് ഈ പറയുന്ന എലമെൻറ്റ്സ് മുഴുവൻ, മിനറൽസ് മുഴുവൻ കടൽ വെള്ളത്തിൽ കിടക്കുക. ഈ കടൽ വെള്ളം തിരിച്ച് കൊണ്ടുവന്ന് സാധാരണ വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഈ ചെടികൾക്കെല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കൃഷി കുറേ കൂടി ഫലപുഷ്ടമാകും. അങ്ങനെ കൃഷിയെ കുറച്ചുകൂടി കാര്യഗൗരവത്തോടുകൂടി കാണുകയും നല്ല ഫലങ്ങൾ, മായമില്ലാത്ത വിഷമില്ലാത്ത നല്ല ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അത് കൃത്യസമയത്ത് വേണ്ട രീതിയിൽ പച്ചയ്ക്കും പാകം ചെയ്തും പാകം ചെയ്യാതെയും കഴിച്ചും നമ്മുടെ ആരോഗ്യ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാം.